അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാം അലാ റസൂലില്ലാ. പ്രിയപ്പെട്ടവരെ, ചില അടുത്ത സുഹൃത്തുക്കൾ മെസ്സേജ് അയച്ചു, സീരിയസായ വിഷയങ്ങളൊക്കെ വിട്ടിട്ട് കുറച്ച് കഥയും ചരിത്രവുമൊക്കെ അവതരിപ്പിക്കണം. അതുകൊണ്ട് ഇന്ന് നമ്മളൊന്ന് മാറ്റിപ്പിടിക്കുകയാണ്. നമ്മളെല്ലാവരും കേട്ട പാട്ടാണ് ഉണ്ടോ സഖി ഒരു കുല മുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ. എല്ലാവർക്കും അറിയുന്ന പാട്ടാണ്. ഇത് പാടിയത്, അതായത് ഈ ചരിത്ര സംഭവം നമുക്കറിയാം, മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് ഖലീഫയായിരിക്കുന്ന സമയത്തുള്ള ഒരു അദ്ദേഹത്തിൻ്റെ ഭാര്യയായിട്ടുള്ളൊരു സംഭവമാണ്. ആ ചരിത്രം ചെറിയ രീതിയിൽ പറയാം. ഉമവിയ ഭരണത്തിൽ എട്ടാമനായിട്ടാണ് അദ്ദേഹം ഖലീഫയാകുന്നത്. ഇദ്ദേഹത്തെ ചരിത്രകാരന്മാർ ഉമർ രണ്ടാമനെന്നും ഖുലഫാഉർ റാഷിദുകളിൽ അഞ്ചാമൻ എന്നൊക്കെ ഇദ്ദേഹത്തിൻ്റെ ഭരണ നേട്ടങ്ങൾ വിലയിരുത്തിയിട്ട് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഏതായാലും ഉമർ ബിൻ ഖത്താബ് പറഞ്ഞ ഒരു കോട്ട് നമുക്കറിയാം, യൂഫ്രട്ടീസ് നദീ തീരത്ത് ഒരാട്ടിൻകുട്ടി വിശന്നു മരിച്ചാൽ നാളെ അള്ളാഹുവിൻ്റെ മുന്നിൽ ഞാൻ ചോദ്യം ചെയ്യപ്പെടും എന്ന് പറഞ്ഞ ഉമർ ഖത്താബ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് ഈ വരൾച്ച കാലഘട്ടത്തിൽ മലമുകളിൽ ധാന്യങ്ങൾ പക്ഷികൾക്കും പറവുകൾക്കും വേണ്ടി വിതരണം ചെയ്യാറുണ്ടായിരുന്നു എന്നാണ്. നമുക്കറിയാം, ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ജനങ്ങളുടെ ക്ഷേമങ്ങൾ അറിയാൻ പാതിരാക്ക് വേഷം മാറി നടക്കുന്ന സമയത്ത് ഒരു ഉമ്മയും മകളും തമ്മിലുള്ളൊരു സംഭാഷണം, പാലിൽ വെള്ളം ചേർക്കുന്നത് സംബന്ധിച്ച് അത് റിപ്പീറ്റ് ചെയ്യുന്നില്ല, എല്ലാവർക്കും അറിയുന്ന കഥയാണ്. ആ പെൺകുട്ടിയെ, പടച്ചവനെ ഇത്ര ഭയപ്പെടുന്ന ആ പെൺകുട്ടിയെ തൻ്റെ മകൻ ആസിമിനെ കൊണ്ട് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു കല്യാണം കഴിപ്പിക്കുകയാണ്. ആസിമിൻ ഉമർ ഖത്താബ്. അതിൽ ഉണ്ടായ മകളാണ് ലൈല. ഈ ലൈലയെ കല്യാണം കഴിക്കുന്നത് ഈജിപ്തിലെ ഗവർണറായ അബ്ദുൽ അസീസ് ബിൻ മർവാനാണ്. ആ ദമ്പതികൾക്കുണ്ടാകുന്ന മകനാണ് നമ്മുടെ കഥാനായകൻ Umar bin Abdul Aziz. AD 680-ലാണ് അദ്ദേഹം ജനിക്കുന്നത്. പിതാവ് നേരത്തെ പറഞ്ഞതുപോലെ ഈജിപ്തിലെ ഗവർണർ. എല്ലാവിധ സുഖ ആഡംബര അലങ്കാരങ്ങളും നിറഞ്ഞ കുട്ടിക്കാലവും കൗമാരവും. അതിനുശേഷം അദ്ദേഹം ദീൻ പഠിക്കാൻ വേണ്ടിയിട്ട് മദീനയിൽ വരുന്നുണ്ട്. അക്കാലത്ത് ജീവിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട സഹാബികളായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹു ഇവരായിട്ടുള്ള അദ്ദേഹം ബന്ധപ്പെടുകയും അവരിൽ നിന്ന് ദീൻ പഠിക്കുകയും ചെയ്യുന്നുണ്ട്. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു നമുക്കറിയാം സമ്പന്നനായിരുന്നു, ദീർഘായുസ് ഒരുപാട് കാലം ജീവിച്ച ആളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു അദ്ദേഹത്തിൻ്റെ ഉമ്മ റിക്വസ്റ്റ് ചെയ്തിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു പ്രാർത്ഥനയുടെ ഫലമാണ്. അത് വേറെ ചരിത്രം, അതിലേക്ക് കടക്കുന്നില്ല. ഏതായാലും 25-ാമത്തെ വയസ്സിൽ ഉമർ ബിൻ അബ്ദുൽ അസീസ് മദീനയിലെ ഗവർണറാവുകയാണ്. ഖലീഫയായതോടുകൂടി അദ്ദേഹത്തിന് സമൂലമായൊരു മാറ്റം വരികയാണ്. അദ്ദേഹം 37-ാമത്തെ വയസ്സിൽ ഖലീഫയാകുന്നുണ്ട്. 25-ാമത്തെ വയസ്സിൽ ഗവർണറാകുന്നു, 37-ാമത്തെ വയസ്സിൽ ഖലീഫയാകുന്നു. ഖലീഫ എന്ന് പറഞ്ഞാൽ 21 രാഷ്ട്രങ്ങൾ, സ്പെയിൻ അടക്കമുള്ള 21 രാഷ്ട്രങ്ങൾ ഉൾക്കൊള്ളുന്ന ഇസ്ലാമിക സമൂഹത്തിൻ്റെ ഭരണാധികാരിയാണ്. സ്ഥാനാരോഹണം അല്ലെങ്കിൽ അങ്ങനത്തെ യാതൊരു ആഡംബരങ്ങളും എല്ലാം ഒഴിവാക്കിയിട്ട് എനിക്ക് കൊട്ടാരവും വേണ്ട, ഒന്നും വേണ്ട, ഞാൻ വീട്ടിൽ നിന്ന് ഭരിച്ചോളാം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം വീട്ടിൽ നിന്നാണ് ഭരണം നടത്തുന്നത്. അദ്ദേഹം പരമ്പരാഗതമായി കിട്ടിയ എല്ലാ സ്വത്തുക്കളും അദ്ദേഹത്തിൻ്റെ ഭാര്യ ഫാത്തിമയുടെ ആഭരണങ്ങളും മുഴുവൻ ബൈത്തുൽ മാലിലേക്ക് ദാനം ചെയ്തിട്ട് നേരെ ഈ പാട്ടിൽ പറഞ്ഞതുപോലെ വളരെ ദരിദ്രമായ ഒരു ജീവിതമായിരുന്നു അദ്ദേഹം നയിച്ചിരുന്നത്. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടി വളരെയധികം പ്രോത്സാഹിപ്പിക്കുകയും സക്കാത്തും സദക്കയും വളരെ കർശനമായി നടപ്പിലാക്കുകയും ജനങ്ങളുടെ ക്ഷേമം ഉറപ്പുവരുത്തുകയും ചെയ്തു. ഇദ്ദേഹത്തിൻ്റെ ലളിത ജീവിതം തെളിയിക്കുന്ന ഒരു സംഭവമുണ്ട്. അദ്ദേഹം ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് പുറംതിരിഞ്ഞ് നിന്ന് വിറക് കീറുമ്പോൾ ഒരു സ്ത്രീ വരികയാണ്. സ്ത്രീ വന്ന് അദ്ദേഹത്തിൻ്റെ ഭാര്യ ഫാത്തിമയോട് ചോദിക്കുകയാണ്, ഇതെന്താണ് ഒരു അന്യപുരുഷൻ്റെ മുന്നിൽ നീ ഇങ്ങനെ ഹിജാബില്ലാതെ ഇരിക്കുന്നത്, അത് തെറ്റല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഭാര്യ ഫാത്തിമ പുഞ്ചിരിച്ചുകൊണ്ട് മറുപടി പറയുന്നുണ്ട്, അതെൻ്റെ ഭർത്താവാണ്, ഖലീഫയാണ്. ഏതായാലും അദ്ദേഹത്തിൻ്റെ ഈ ഭരണം, അതായത് പിന്നീട് ചരിത്രത്തിൽ തുല്യതയില്ലാത്ത ആ ഭരണം അധികം നീണ്ടു നിൽക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ 40-ാമത്തെ വയസ്സിൽ, അതായത് AD 720 അദ്ദേഹത്തിന് ഒരു അടിമ വിഷം കൊടുക്കുകയും ആ വിഷപ്രയോഗത്താൽ അദ്ദേഹം മരണപ്പെടുകയാണ് ചെയ്യുന്നത്. അവിടെയും ഈ അടിമയെ പിടിക്കപ്പെടുകയും ഈ അടിമയോട് പിന്നെ അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, ഈ അടിമക്ക് എന്ത് പ്രതിഫലം കിട്ടിയെന്ന് ചോദിച്ചപ്പോൾ അടിമ പറയും 1000 ദിനാറ് കിട്ടി. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഈ 1000 ദിനാറ് നീ ബൈത്തുൽ മാലിലേക്ക് കൊടുക്കണം, നീ രക്ഷപ്പെട്ടോ, രാജ്യം വിട്ട് എങ്ങോട്ടെങ്കിലും പോയിക്കോ. എത്രയും വിശാല മനസ്കനായ അദ്ദേഹം ലോകപ്രസിദ്ധമായ ചരിത്രത്തിൽ തുല്യതയില്ലാത്ത ആ ഭരണകാലഘട്ടം വെറും 2.5 കൊല്ലം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ടരയില്ല, 2 കൊല്ലവും 4 മാസവും മാത്രമേ അദ്ദേഹം ഭരിച്ചിട്ടുള്ളൂ. AD 720 അദ്ദേഹത്തിൻ്റെ 40-ാമത്തെ വയസ്സിൽ സിറിയയിൽ വെച്ചാണ് അദ്ദേഹം മരണപ്പെടുന്നത്. അദ്ദേഹം മരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ സമ്പാദ്യം വെറും 19 ദിനാർ മാത്രമായിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്. തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കുന്നു. നമുക്ക് ഒന്ന് രണ്ട് കഥകളും കൂടി വേറെ കേൾക്കേണ്ടതുണ്ട്. അലി റളിയല്ലാഹു അൻഹുവിൻ്റെ മക്കൾ ഹസൻ, ഹുസൈൻ, ആ കൊലപാതകങ്ങൾ, അതിൻ്റെ ചരിത്രങ്ങൾ ഇൻഷാ അല്ലാഹ് പിന്നീട്. തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കുന്നു. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.